അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഉദ്യോഗസ്ഥർക്ക് റിട്ടയർമെന്റ് ഉണ്ട്, അത് കഴിഞ്ഞാൽ പെൻഷനുണ്ട്. സാധാരണക്കാർക്കും സമ്പന്നർക്കും അതില്ല. ഖുർആൻ ഇറങ്ങിയ കാലത്ത് ആർക്കും പെൻഷനോ മറ്റോ കാര്യമായി ഇല്ല. അഥവാ ജോലി എന്നും ചെയ്തുകൊണ്ടിരിക്കണം. വീട്ടിലെ ജോലികളെല്ലാം സ്ത്രീകൾ എന്നും ചെയ്തുകൊണ്ടിരിക്കണം. അത് ആ ഒരു അവസ്ഥയിലാണ് അള്ളാഹു സുന്നത്തുകളൊക്കെ പറഞ്ഞത്. എല്ലാ അമലുകളും ഇബാദത്തുകളും പറഞ്ഞത് പണിയൊന്നുമില്ലാത്തവർക്കോ പണി ഇല്ലാത്ത ശമ്പളം വാങ്ങുന്ന പെൻഷനർമാർക്കോ അല്ല, എല്ലാവർക്കുമാണ്. അപ്പോ തിരക്കാണ്. ശകലത്തുന അംവാലുന വഅഹ്ലൂന, ഞങ്ങളെ സ്വത്തും ഞങ്ങളെ കുടുംബവും ആയിരുന്നു ഞങ്ങളുടെ സോല്, ഞങ്ങളുടെ ജോലിത്തിരക്ക് എന്ന് ഫതഹിലെ 11-ാമത്തെ ആയത്തിൽ ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഫസ്തഗ്ഫിർ ലനാ, റബ്ബിനോട് നിങ്ങളൊന്ന് പറയണട്ടോ എന്ന് നബിയോട് ആവശ്യപ്പെടുന്ന ഉള്ളിൽ ഈമാൻ ശരിക്ക് കടന്നിട്ടില്ലാത്ത ആൾക്കാർ. അല്ലാഹു അക്ബർ. സൂറത്ത് മുഅ്മിനൂൻ 98 99 ആയത്തുകളിൽ പറയുന്നുണ്ട്, എന്ത്? ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്, മരിക്കാൻ നേരത്ത് അവർ പറയുന്നു, ഖാല റബ്ബിർജിഊൻ, ഒന്ന് മടക്കണേ, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, നഷ്ടപ്പെട്ടു പോയ അമലുകളൊക്കെ ഞാനൊന്ന് ചെയ്യട്ടെ എന്ന്. അപ്പോ ജോലിത്തിരക്കുകൾക്കിടയിലാണ് എല്ലാ സുന്നത്തും എടുക്കേണ്ടത്. ജോലിത്തിരക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അമലുകൾ നിലനിർത്തുകയും നിറക്കുകയും പൂർത്തിയാക്കുകയുമാണ് വേണ്ടത്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ.
എല്ലാ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ലഘൂകരിച്ചു തരണേ റബ്ബേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.